യേശുക്രിസ്തു പറഞ്ഞതിൻ്റെ പൊരുൾ ഇത്രയുമേ ഉള്ളൂ: നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകമറിയണമെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം എന്ന. അപ്പോൾ ഈ ലോകത്തിൽ യേശുക്രിസ്തുവിനെ സുവിശേഷിക്കുവാൻ എനിക്കും നിങ്ങൾക്കുമുള്ള ഉത്തരവാദിത്വത്തെപ്പറ്റി കർത്താവ് ഇവിടെ പറഞ്ഞു തരുന്നു. നമുക്കെങ്ങനെയാണ് യേശുക്രിസ്തുവിനെ സുവിശേഷിക്കുവാൻ കഴിയുക എന്ന് കർത്താവ് അതിനൊരു വഴി കൂടി കാണിച്ചു തരുന്നു. നമ്മൾ പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പരസ്പരം സ്നേഹിക്കണം എന്ന് അങ്ങനെയുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണമെങ്കിൽ നാം ആദ്യം ദൈവത്തെ സ്നേഹിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കൂടെയുള്ളവരെ സ്നേഹിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളത് അടിവരയിട്ട് ഓർത്തിരിക്കേണ്ടുന്ന ഒരു സത്യമാണ്. നമ്മൾ പലപ്പോഴും തെറ്റുകളും പാപങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കുള്ളിലൊരു ഭയമുണ്ട്, ദൈവം എന്നെ ശിക്ഷിക്കും എന്നുള്ളത്.